പേജർ ബോംബിംഗ് ഇസ്രായേലിൽ ആര് നടത്തി? മൊസാദും ഇസ്രായേലും ചേർന്ന് നടത്തി. 2000 പേർക്ക് പരിക്ക്, 11 പേര് മരിച്ചു. പേജറുകൾ പൊട്ടിത്തെറിക്കുന്നു. ഈ പേജർ എന്താണെന്ന് ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് അറിയില്ലെങ്കിലും കുറച്ച് പ്രായമായവർക്കൊക്കെ അറിയാം. ഇതൊരു 10-20 വർഷം മുമ്പ് ഇന്ത്യയിലേക്ക് ഉണ്ടായിരുന്നതാണ്. ഒരു കുഞ്ഞു ഡിവൈസ്, നമ്മുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ വലിപ്പമുണ്ട്, കുറച്ചുകൂടെ കനമുണ്ടെന്നേ ഉള്ളൂ. ഇത് പോക്കറ്റ് ഇട്ടുകൊണ്ട് നടക്കാം. മെസ്സേജ് വരും. ആ മെസ്സേജ് വരുമ്പോൾ ഒരു പി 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 എന്നൊരു സൗണ്ട് കേൾക്കും. നമ്മളത് ഓപ്പൺ ചെയ്യും. ഇതിന് എല്ലാം കൂടെ ഈ പേജറിൻ്റെ വെയിറ്റ് ഒരു 60-70 ഗ്രാം വരെയൊക്കെ ഉള്ളൂ, വലിയ പേജറാണെങ്കിൽ പോലും. ഈ സാധനം പൊട്ടിത്തെറിച്ച് 2000 പേർക്ക് പരിക്ക് പറ്റി, 280 പേജറുകൾ പൊട്ടിത്തെറിച്ചു എന്നൊക്കെയാണ് വാർത്ത. ഞാൻ പറയുന്നത്, എടാ ചാനലുകാരെ, നിങ്ങൾ ഒരു കാലത്തും ഗുണം പിടിക്കത്തില്ല. നിങ്ങളെ ഉണ്ടല്ലോ, ഞാൻ പണ്ട് LP സ്കൂളിൽ പഠിച്ചൊരു കാര്യമുണ്ട്. പഠിച്ചല്ല, LP സ്കൂളിലായിരുന്നപ്പോൾ സാറുമാർ ഇറക്കുന്നൊരു നമ്പറുണ്ടായിരുന്നു. ആരെങ്കിലും കള്ളം പറഞ്ഞാൽ നീ നരകത്തിൽ പോകും, നിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ചട്ടിയിലിട്ട് വറക്കും, പിന്നെ പുഴുവും പഴുതാരയും പാമ്പും ഒക്കെ ഉള്ള കിണറ്റിക്കൊണ്ട് നിങ്ങളെ ഇടും എന്നൊക്കെ പറഞ്ഞാൽ ഈ ചാനലുകാർ ഈ കള്ളം പറയുന്നവരുണ്ടല്ലോ, ഈ ജനങ്ങളെ ഇങ്ങനെ പറ്റിക്കുന്നവർ, ഇത് നിങ്ങൾക്ക് കൊണ്ട് ഇതേ അവസ്ഥ വരും. ഞാൻ പറയുക, നിങ്ങളെയൊക്കെ നരകത്തിൽ പോടാ, അല്ലാതെ നിങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇങ്ങനെ കള്ളം പറയുന്നതിന് എടാ വിവരമില്ല, മിണ്ടായിരിക്കും. ആവശ്യമില്ലാത്ത ഏതെങ്കിലും കുറേ എക്സ്പേർട്സിനെ കൊണ്ട് കുറേ ഉപദേശങ്ങളൊക്കെ നേടാൻ ശ്രമിക്കുക, എന്നിട്ട് ജനങ്ങളോട് ഷെയർ ചെയ്യുക. ഇതുപോലത്തെ ഊളത്തരം വിളിച്ച് പറയില്ല. ഓരോ SK Sreekandan നായരൊക്കെ അവരുടെ ഇന്റർനാഷണൽ എക്സ്പേർട്ടിനെ കുറിച്ചാണ് ന്യൂസ് പറയിപ്പിക്കുന്നത്. പേജർ 2 ഓപ്ഷനുണ്ട്. പേജർ പോക്കറ്റിൽ കിടന്ന് പൊട്ടിത്തെറിച്ചു. ഞാനതിലേക്കൊന്ന് വരട്ടെ. ഞാൻ വലിയ PhD-കാരനും ഡോക്ടറും ഒന്നും അല്ല കേട്ടോ. എൻട്രൻസ് എക്സാം എഴുതിയിട്ട് അഡ്മിഷൻ കിട്ടാതിരുന്നിട്ട് കോട്ടയം പോളി പോയി പഠിച്ചിട്ട് വന്ന ആളാണ് ഞാൻ. നമുക്കിപ്പോൾ പറഞ്ഞ പോലെ വലിയ ബുദ്ധിയൊന്നും ഇല്ലെങ്കിൽ പോലും കുറച്ച് കോമൺ സെൻസ് ഉണ്ട്. അതായത് ഈ സ്കൂളിൽ പോകാൻ തുടങ്ങിയ കാലം തൊട്ട് ചുറ്റുപാടുമൊക്കെ നോക്കി കുറച്ച് വിവരമൊക്കെ ഉണ്ട്. ആ വിവരത്തിലുള്ള അഭിമാനം കൊണ്ട് ഞാൻ ധൈര്യമായിട്ട് പറയുകയാണ്, ഈ പേജറല്ല പൊട്ടിത്തെറിച്ചത്. നിങ്ങൾ നോക്കിയോ, 2 ദിവസം കഴിയുമ്പോൾ ഇതിനെക്കുറിച്ചുള്ള ന്യൂസ് വരും. ഈ പേജർ അങ്ങനെ പൊട്ടിത്തെറിക്കാൻ പറ്റില്ല. പേജറിനകത്ത് ഇവർ പറയുന്ന പോലെ പേജറിൻ്റെ ബാറ്ററിക്കകത്തോ എവിടെയെങ്കിലും ഈ ഒരു കെമിക്കലും വെക്കാൻ പറ്റില്ല. അവിടെ മറുനാടെന്ന് പറഞ്ഞാൽ ഒരു കള്ളം പറയാൻ മാത്രം ഉണ്ടായിരുന്നുണ്ട്. അവൻ പറയുന്നത് എന്താ അറിയോ? ഇവിടെ പേജറിനകത്ത് ഈ കെമിക്കലുണ്ട്, ബോംബുണ്ട്, നമ്മളൊക്കെ വിമാനത്തിൽ പേജറൊക്കെ ആയിട്ട് പോകുമ്പോൾ എപ്പോഴാണ് ഇത് പൊട്ടിത്തെറിക്കുന്നത് അറിയത്തില്ല, അവിടെ സൂക്ഷിച്ചോണമെന്ന് ഇങ്ങനെ അവരെ പറഞ്ഞ് ജനങ്ങളെ വരട്ടുകയാണ്. പേജർ പൊട്ടിത്തെറിക്കത്തില്ല. ഇതേ ഞാൻ പറയുന്നത് ഇവിടെ എഴുതി വെച്ചു. ഇല്ലേ ഉണ്ടല്ലോ, നാളെ തൊട്ട് നിങ്ങൾ ആരെങ്കിലും വേണേൽ എനിക്കെതിരെ എന്ത് വേണേൽ ചെയ്തു. ഇത് വെറും കോമൺ സെൻസ്, പ്രായോഗിക ബുദ്ധി ഉള്ളൊരു മനുഷ്യൻ്റെ വാക്കുകളാണ്. നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഇതിനു മുമ്പ് പല സ്ഥലങ്ങളിലും സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ആ എറണാകുളത്ത് ആലുവയിൽ ആ മാറ്റം എന്ന് പറഞ്ഞ ആളും ചെയ്ത എന്തോ ഒരു പണിയായിരുന്നു, ഫോൺ ബോംബിങ്. അതായത് മൊബൈൽ ഫോണിനകത്ത് ചില കാര്യങ്ങൾ പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ട് അവിടെ ആ ഫോണിലേക്കൊരു കോൾ വരുമ്പോൾ അതൊരു ഇലക്ട്രിക് പൾസിനെ ഉണ്ടാക്കും, ഇലക്ട്രിക് കറണ്ട് ഉണ്ടാക്കും, അതൊരു ബോംബിനെ ആക്ടിവേറ്റ് ചെയ്യും, ആ ബോംബ് പൊട്ടിത്തെറിക്കും.
എന്ന് പറഞ്ഞതുപോലെ ഒരു പേജറിനകത്തും വേണമെങ്കിൽ ഇങ്ങനൊരു കാര്യം ചെയ്യാൻ പറ്റും. അല്ലാതെ പോക്കറ്റിൽ കിടക്കുന്ന പേജർ ഒരു ബോംബാവില്ല, അതിനെ ബോംബാക്കാൻ പറ്റില്ല. ജെയിംസ് ബോണ്ട് മൂവിയിലൊക്കെ പണ്ടുള്ളവർ കണ്ടു കാണും. ജെയിംസ് ബോണ്ട് ഈ വാച്ചുണ്ടല്ലോ, ഈ വാച്ചിൽ വെൽഡിങ് മെഷീനൊക്കെ ഉണ്ട്. അകത്തുനിന്ന് രണ്ട് വയർ ജെയിംസ് ബോണ്ട് അങ്ങോട്ട് കണക്ട് ചെയ്യും, ഒരു പൂട്ടിനകത്തോട്ടിടും, എന്നിട്ട് ബട്ടൺ ഞെക്കും, അവരുടെ ആ പൂട്ടങ്ങ് പൊട്ടിത്തെറിക്കും. ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ബോണ്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ടു വളർന്നു വന്നവരായിരിക്കാം ഈ ശ്രീകണ്ഠൻ നായരും അല്ലെങ്കിൽ ഈ മറുനാടനൊക്കെ. അതുകൊണ്ടാണ് ഇവരിതുപോലുള്ള മണ്ടത്തരങ്ങൾ വിശ്വസിക്കുന്നത്. ഇങ്ങനെ പൊട്ടില്ല. ഇപ്പം നിങ്ങളൊരു പക്ഷേ ചിന്തിക്കുന്നുണ്ടാകും, ഇവനെന്തായി പറയുന്നത്, പിന്നെ എങ്ങനെയത് പൊട്ടിയത്? ഞാൻ പറയുന്നു, ഈ പേജർ വഴി ഒരു ബോംബ് വേണമെങ്കിൽ പൊട്ടിക്കാം, പക്ഷേ അതിൻ്റെ പേജറിൻ്റെ കൂട്ടത്തിൽ മറ്റൊരു ബോംബ് വേണം. ആ ബോംബിനെ ആക്ടിവേറ്റ് ചെയ്യണം. അതായത് ഈ പേജറും ബോംബും കൂടി സെറ്റ് ചെയ്ത് ഓരോ പാക്കറ്റുകളാക്കി ടെററിസ്റ്റ് ഉള്ള സ്ഥലങ്ങളിൽ കൊണ്ട് വെച്ച് പൊട്ടിച്ച് കുറേ പേര് മരിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ആ സാധ്യത വളരെ കുറവാണ്. കാരണം ടെററിസ്റ്റിനെ അറിയാവുന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ട് പേജറും ബോംബും കൂടെ കൊണ്ട് അവിടെ കൊണ്ട് വെക്കേണ്ട ആവശ്യമുണ്ടോ? ഇവർക്ക് അവിടെ നിന്ന് നേരെ ആകാശത്ത് നിന്ന് ബോംബ് കൊണ്ട് ഇട്ടാൽ പോരെ. അപ്പോൾ അതാകാനും സാധ്യതയില്ല. ഇത് ഒരു സാധ്യതയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ടെക്നിക്കൽ സാധ്യതയാണ് ഞാൻ പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഇനി ഇവർ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്. ഈ പേജറിലേക്ക് മെസ്സേജ് അയച്ചിട്ട് പേജർ പൊട്ടിത്തെറിച്ചെന്നല്ലേ പറഞ്ഞത്. ടെററിസ്റ്റുകളുടെയിലൊക്കെ പേജറുണ്ട്, ആ പേജറിൻ്റെയൊക്കെ നമ്പർ ഇവന്മാർക്കറിയാം, അല്ലെങ്കിൽ അതിൻ്റെ കോഡ് നമ്പർ അറിയാം, അതിലേക്ക് മെസ്സേജ് അയച്ചെന്നല്ലേ ഇവർ പറയുന്നത്. എങ്കിൽ പിന്നെ ടെററിസ്റ്റിനെ പിടിക്കാൻ എന്താ പാട്? ഇവരെയൊക്കെ അറിയാവുന്നുണ്ടെങ്കിൽ വീണ്ടും അവിടെ പോയി ബോംബിട്ടാൽ പോരെ. അപ്പം അതല്ല ഈ ചാനലുകാർ പറയുന്ന തിയറി, ഊളത്തരം, ആനമണ്ടത്തരാണ്. രണ്ടാമത്തെ ചാൻസ്, ഈ പേജർ നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ പേജറിന് വാല്യൂ ഇല്ല. ലെബനൻ പോലൊരു രാജ്യത്ത് പേജർ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഏക സാധ്യത ഒന്നേ ഉള്ളൂ. ഏക സാധ്യത ഒന്നേ ഉള്ളൂ എന്ന് പറയുന്നത് തെറ്റാ കേട്ടോ. ഏക സാധ്യത ജനങ്ങളെ, പബ്ലിക്കിനെ പേജർ വഴി മെസ്സേജ് കൊടുക്കുക. ഉടനെ ഒരു അറ്റാക്ക് ഉണ്ടാവും. ഈ അറ്റാക്കിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് മാറിക്കോളുക. വരുന്ന ഒരു മണിക്കൂറിനകം ഞങ്ങൾ ബോംബിടും, അതല്ലെങ്കിൽ ഇതിനി ടെററിസ്റ്റ് അറിഞ്ഞാൽ പോലും അവന്മാർ പുറത്തിറങ്ങി ഓടുമ്പോൾ ഞങ്ങൾ അവന്മാരെ പിടിക്കും, സൂക്ഷിച്ചോണം, പെട്ടെന്ന് മാറിക്കോളുക, ഇവാക്യുവേറ്റ് എന്നൊരു മെസ്സേജ് പബ്ലിക്കിന് കൊടുക്കാൻ പറ്റും. ഇത് പറയാനൊരു കാരണമുണ്ട്. ഈ ടെററിസ്റ്റുകളൊന്നും ഒരിക്കലും ഗവൺമെൻറ് അപ്രൂവലോട് കൂടിയല്ല ഈ ടെററിസം നടത്തുന്നത്. അതുകൊണ്ട് അവരുടെ ലൊക്കേഷൻ ഒന്നും ആർക്കും അറിയാൻ പറ്റില്ല. അല്ലെ അവർ ഗവൺമെൻറ് ഉപയോഗിക്കുന്ന, ഗവൺമെൻറ് വഴി സർവീസ് പ്രൊവൈഡർ കൊടുക്കുന്ന, ഇവിടുത്തെ എയർടെല്ലോ അല്ലെങ്കിൽ ജിയോ കൊടുക്കുന്ന പോലത്തെ ഒരു ഫോണൊന്നും ഉപയോഗിച്ച് ഇവർക്ക് ഇവരുടെ കമ്മ്യൂണിക്കേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്താൻ പറ്റില്ല. അപ്പം ഈ മെസ്സേജ് പേജർ വഴി മെസ്സേജ് കൊടുക്കാൻ പറ്റുന്ന ആർക്കാണ്? സാധാരണ ജനങ്ങൾക്ക്. നിങ്ങൾ അവിടുന്ന് രക്ഷപ്പെടൂ, മാറിക്കോളൂ എന്ന് പറഞ്ഞ് ജനങ്ങളെ മാറ്റിയിട്ട് അവിടെ നേരത്തെ കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിരുന്ന കുറച്ച് ബോംബ് പൊട്ടിക്കാണും, ഇല്ലെങ്കിൽ അവിടേക്ക് റോക്കറ്റ് ആക്രമണമോ ബോംബിടുകയോ എന്തെങ്കിലും ചെയ്ത് അവരെ കൊന്നു കാണും. അല്ലാതൊന്നും ഈ 2000 പേർക്കൊന്നും പരിക്ക് പറ്റാൻ പോകുന്നില്ല. ഇത് പ്രമോദ് രാജൻ സംസാരിക്കുന്നു കോട്ടയത്ത് നിന്ന്. നിങ്ങൾ എന്നെങ്കിലുമൊക്കെ എന്നെ ഓർത്തിരിക്കും ഈ ഒരു കാര്യത്തിന് വേണ്ടി. നിർത്തട്ടെ, നമസ്കാരം.